ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് അതീവ ശക്തിയേറിയ ഒരു വശ്യപ്രയോഗമാണ്. മന്ത്രവിദ്യയിലെ ഷഡ്കർമ്മങ്ങളിൽപ്പെട്ട വശ്യപ്രയോഗങ്ങളിൽ കാമനവശ്യം എന്നറിയപ്പെടുന്ന ഈ വശീകരണം സ്ത്രീ പുരുഷ വശ്യങ്ങൾക്കുള്ളതാണ്. നൂറുകണക്കിന് വശ്യമന്ത്രങ്ങൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ധാരാളം രഹസ്യമന്ത്രങ്ങളും ഉണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് മാന്ത്രിക വിധികൾ എന്ന ഈ ചാനലിൻ്റെ പേരിൽ ക്ലിക്ക് ചെയ്ത ശേഷം വശ്യപ്രയോഗങ്ങൾ എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ അവ കാണാനാവും. മന്ത്രം ചൊല്ലുമ്പോൾ അക്ഷരത്തെറ്റോടുകൂടിയോ തെറ്റായ ജപവിധത്തിലോ ചെയ്യരുത്. ഓരോ മന്ത്രജപങ്ങൾക്കും അനുശാസിക്കുന്ന രീതിയുണ്ട്. അതിനെക്കുറിച്ച് തന്നെ ധാരാളം വീഡിയോകൾ മുൻപ് പറഞ്ഞതാണ്. ഒരു തവണ മാത്രം ജപിച്ചുപയോഗിച്ച് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാവുന്ന വിധത്തിലുള്ള നൂറുനൂറ് കണക്കിനുള്ള മന്ത്രവിധികൾ മാത്രമാണ് ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതീവ ശക്തിയേറിയതും ആ വിധത്തിൽ രഹസ്യ മന്ത്രവിഭാഗത്തിൽ ഉൾപ്പെട്ടതുമായ മന്ത്രമാണ് ഇന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് പുരുഷനെയും പുരുഷന് സ്ത്രീയെയും വശീകരിക്കാൻ മാത്രമേ ഈ മന്ത്രപ്രയോഗങ്ങൾ കൊണ്ട് സാധിക്കൂ എന്ന് മനസ്സിലാക്കണം. 3 ദിവസം വ്രതശുദ്ധിയോടെ വേണം ജപം ആരംഭിക്കേണ്ടത്. ചൊല്ലുന്ന ദിവസങ്ങളിൽ 3 ദിവസങ്ങളിലും സ്ത്രീ പുരുഷ ബന്ധമില്ലാതെയും മത്സ്യമാംസാദികൾ കഴിക്കാതെയും പരിപൂർണ വ്രതം അനുഷ്ഠിക്കണം. ഇങ്ങനെ വ്രതശുദ്ധിയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കാമന വശ്യമന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. 3 ദിവസം ഈ മന്ത്രത്തെ രാത്രി സമയം 10 മണിക്ക് ശേഷം ചെയ്താൽ ആരെയും വശീകരിക്കാം. കാമദേവന്റെ തന്നെ രഹസ്യമന്ത്രമായ കാമനമന്ത്രം ജപിച്ചാൽ സ്ത്രീക്കും പുരുഷനും അനുരാഗമുണ്ടാകും. ആരെയാണോ പ്രണയിക്കാൻ ഉദ്ദേശിക്കുന്നത് അവരെ മാത്രം സങ്കല്പിച്ച് ജപിച്ച് കാര്യസാധ്യം പറയണം. വിശേഷ ഫലത്തെ നൽകും. ഏകാഗ്രതയില്ലാതെ മറ്റു ചിന്തകൾ ഉണ്ടാകുന്നത് നന്നല്ല. മന്ത്രം പറയുന്നു: ഓം നമോ ഭഗവതേ മഹാകാമദേവായ ക്ലീം ക്ലീം സകലജനാകർഷണായ പ്രസീത പ്രസീത താപോജ്ജല സമ്മോഹന കാമനദേവം പ്രണമാതി സൗഖ്യം സ്ത്രീ പുരുഷ ജഗത് ജനം മേ വശം വശമാനയ ആകർഷണായേ സ്വാഹ. ഈ വശ്യ ആകർഷണ മന്ത്രം 3 ദിവസം ഭക്തി ശ്രദ്ധയോടെ രാത്രിയിൽ ജപിക്കുക. ജപസമയം വീടിന് പുറത്ത് വടക്കു ദിശയിലിരുന്ന് വടക്ക് ദിക്ക് നോക്കിയും മാത്രം മന്ത്രം ചൊല്ലണം. ദിനവും 108 രൂപ വീതം ജപിച്ച് പൂർത്തിയാക്കണം. ഇഷ്ടപ്പെട്ടവർക്ക് വശ്യമുണ്ടാകും. ആഗ്രഹസാധ്യങ്ങൾക്കായി പ്രാർത്ഥന ചെയ്ത് സാധ്യം പറയുന്നത് സാഫല്യത്തിലും വരും. ഏതു ദിവസങ്ങളിലും മന്ത്രജപം ആരംഭിക്കാം. 3 ദിവസങ്ങൾ തുടർച്ചയായി ചൊല്ലാൻ കഴിയാതെ മുടങ്ങിപ്പോയാൽ വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കണം. കാമനവശ്യ മന്ത്രങ്ങൾക്ക് 108 രൂപ വീതം 3 ദിവസമാണ് സാധന ചെയ്യേണ്ടത്. കാണാതെ പഠിച്ചുറച്ച ശേഷം ചെയ്യുന്നതാണ് ഉത്തമം. കൂടുതൽ മാന്ത്രികവിധികൾക്കായി ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക.